നമസ്കാരം. ഇന്നലെ Ahmedabad ഇൽ നടന്ന വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത് ഹൃദയഭേദകമായ ഒരു വാർത്തയാണ്. തൻ്റെ ഭാര്യയുടെ അന്ത്യാഭിലാഷം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയ ഒരു മനുഷ്യനാണ് ഈ വിമാനാപകടത്തിൽ മരിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ 8ഉം 4ഉം വയസ്സുള്ള രണ്ട് കുട്ടികളും അനാഥരായ അവസ്ഥയിലാണ്. അർജുൻ പട്ടോളിയ എന്ന ഗുജറാത്ത് സ്വദേശിയാണ് വിമാനാപകടത്തിൽ മരിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഭാരതി ബെൻ ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് മരിച്ചത്. അവർ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ അന്ത്യാഭിലാഷമായി അർജുനോട് പറഞ്ഞിരുന്നത് തൻ്റെ ചിതാഭസ്മം നർമ്മദാ നദിയിൽ നിമജ്ജനം ചെയ്യണം എന്നുള്ളതാണ്. ഗുജറാത്ത് സംസ്ഥാനത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം നർമ്മദാ നദി അങ്ങേയറ്റം പരിപാവനമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ചിതാഭസ്മം അവിടെ നിമജ്ജനം ചെയ്യണം എന്നാണ് ഭാരതി ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഭാര്യയുടെ അന്ത്യാഭിലാഷം സാധിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. എന്നിട്ട് അദ്ദേഹം ചില ബന്ധുക്കളുടെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. ഒപ്പം ഭാര്യയുടെ ചിതാഭസ്മ നിമജ്ജനമൊക്കെ നർമ്മദാ നദിയിൽ നടത്തിയതിന് ശേഷമാണ് ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ലണ്ടനിലേക്ക് മടങ്ങിപ്പോകാനെത്തിയത്. ഈ യാത്ര അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയായി മാറുകയും ചെയ്യുകയായിരുന്നു. വളരെ നാളുകളായി ലണ്ടനിൽ തന്നെയാണ് ഇദ്ദേഹവും ഭാര്യയും കുടുംബവും ഒക്കെ തന്നെ താമസിക്കുന്നത്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. 8ഉം 4ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. ഈ കുട്ടികളുടെ ഭാവിയാണ് ഇതോടെ ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ ആയിരിക്കുന്നത്. അർജുൻ പട്ടോളയുടെ ഭാര്യ ഒരാഴ്ച മുമ്പാണ് മരിച്ചത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഭർത്താവും മരിച്ചിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. കുട്ടികളെ ഇനി ആര് നോക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി ഉയരുന്നത്. എന്താണെങ്കിലും ഭാര്യയുടെ അന്ത്യാഭിലാഷം യാഥാർത്ഥ്യമാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യനും ആ ഭാര്യയുടെ അതേ വഴിയെ തന്നെ പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു വസ്തുത. ഏതായാലും അർജുൻ പട്ടോളയുടെ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിയാനും മറ്റുമായി Ahmedabad ഇലേക്ക് എത്തുന്നുണ്ട്. അവർ എത്തി അത് മൃതദേഹം തിരിച്ചറിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കാം ആ സംസ്കാര ചടങ്ങുകളെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നത്. അവരുടെ കുട്ടികൾ ഇപ്പോഴും ലണ്ടനിൽ തന്നെയാണ് കഴിയുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും ദുഃഖകരമായ കാര്യം. കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ, ഇനി അവരുടെ ഭാവി എന്താകും എന്നുള്ളത് സംബന്ധിച്ച് ഒരുപക്ഷെ വീട്ടുകാർ തന്നെ ആയിരിക്കാം ഒരു അന്തിമ തീരുമാനം എടുക്കുക.